ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോടൊരു സോറി പറയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു Christmas special offer sale video ഇട്ടിരുന്നു ഞായറാഴ്ച. ആ വീഡിയോ ഒരുപാട് പേരോട് ലൈക്ക് ചെയ്യാനും ലൈക്കിൽ നിന്നും കമൻസിൽ നിന്നൊക്കെ അതുപോലെ തന്നെ ആമ്പലിൻ്റെ പൂവ് ഐഡൻറ്റിഫൈ ചെയ്തതിൽ നിന്നൊക്കെ മൂന്ന് പേർക്ക് നറുക്കെടുത്ത് സമ്മാനം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. എന്താ അറിയില്ല, ആ വീഡിയോ എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റായിപ്പോയി, യൂട്യൂബിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടാ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ കേട്ടോ. രാവിലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടപ്പോഴൊന്നും ആ ഒരു പ്രശ്നം കണ്ടിരുന്നില്ല. മുന്നത്തെ വീഡിയോയുടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ നിങ്ങളോട് ഞാൻ സോറി പറയാണ് കേട്ടോ. കാരണം ഒത്തിരി പേര് അതിൽ ലൈക്കിനും കമൻറ്റിനും ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോ നോക്കിയപ്പോഴാണ് കാണാനില്ല എന്നുള്ളത് വന്നിട്ടാ. അപ്പോൾ കുറേ പേരൊക്കെ അതിൽ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിഷമമായിട്ടോ, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഒരുപാട് പ്രാവശ്യം ഞാൻ നിങ്ങളോട് സോറി പറയുകയാണ് കേട്ടോ. അതിന് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റുകൊണ്ടാണോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അതൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവരും ചോദിച്ചു എന്ത് ചേച്ചി വീഡിയോ ഡിലീറ്റാക്കി കളഞ്ഞു എന്നൊക്കെ കമൻറ്റിലും അതുപോലെ വാട്സപ്പിലും ഒക്കെ വന്ന് അന്വേഷിച്ചായിരുന്നു കേട്ടോ. ഞാൻ മനഃപൂർവ്വം ഡിലീറ്റാക്കി കളഞ്ഞതല്ല, എങ്ങനെയോ അത് സംഭവിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നൊരു വീഡിയോ ഇടാണ്. ഇന്നിപ്പോൾ എന്തായാലും പലരും അതിൽ പറഞ്ഞിരുന്നു വാട്ടർ പ്ലാന്റ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ചെയ്തിട്ട്. ഇന്നിപ്പോൾ എന്തായാലും ആ ഒരു വാട്ടർ പ്ലാന്റ്സുകളൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. കാലത്ത് തന്നെ എടുക്കുകയാണ് വീഡിയോ. അപ്പോൾ ആ വിരി പ്ലാ ആമ്പൽ വിരിഞ്ഞ് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് ഇന്ന് എന്താ പറയുക, മൂന്ന് പേരെയും ഒരാളെ സാധാരണ പോലെ തന്നെ ലൈക്കിൽ നിന്ന് തന്നെ കേട്ടോ. അപ്പോൾ ഇനിയും ആരും വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ ഇത് ഇത് ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ് എനിക്ക്. ഇനിയും നമുക്ക് എല്ലാ ആഴ്ചയിലും ഇതുപോലെ വീഡിയോസൊക്കെ നമ്മൾ ഇടും, സമ്മാനം കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട. ഒന്നും കൂടി എനിക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ലൈക്കിനൊക്കെ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. കണ്ടില്ല, അമ്പലുകളൊക്കെ വിരിഞ്ഞ് വരണുള്ളൂ. കണ്ട് എല്ലാത്തിലും മുട്ടൊക്കെ ഉണ്ട്, പക്ഷേ വിരിഞ്ഞ് വരണുള്ളൂ. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യണ ആ ഒരു ഇത് നമുക്ക് ഇന്ന് വേണ്ടാന്ന് വയ്ക്കാം. ഒരാളെ ലൈക്കിൽ നിന്ന് ഫസ്റ്റ് നമുക്ക് ഫസ്റ്റത്തെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് ലൈക്കിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച വ്യാഴാഴ്ചയാണ് കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, ശനിയാഴ്ച വരെ നിങ്ങൾക്ക് ലൈക്ക് ഇടാനുള്ള ലൈക്ക് അടുപ്പിക്കാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. ശനിയാഴ്ച പന്ത്രണ്ട് മണി വരെ. ബാക്കി രണ്ട് പേരെ കമൻസിൽ നിന്ന് തന്നെയായിരിക്കും സെലക്ട് ചെയ്യുന്നത്. രണ്ട് പേർക്ക് ലോട്ടസ് ട്യൂബറും ഇനിയിപ്പോൾ എന്താ പറയുക എന്താ പറയുക ഒരാൾക്ക് മൂന്നാമത് വരുന്ന ആൾക്ക് ഫസ്റ്റ് ആൾ ലൈക്ക് അടിക്കണ ഒരാൾക്കാണ് കേട്ടോ.
ഇടുന്ന കമൻസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്ക് വാട്ടർ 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 പ്ലാന്റ്സ് അല്ല, lotus tuber, second lotus tuber, മൂന്നാമത് കമൻസിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മുടെ അന്ന് കാണിച്ച, അത് ഞാൻ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. അന്ന് കാണിച്ചാന്ന് പറഞ്ഞാൽ അറിയില്ലല്ലോ പലരും, എന്താ പറയുക, ഇനിയും ചിലപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും, പഴയവർക്ക് ഒന്നും കൂടി കാണാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എത്ര പേർക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ക്രിസ്മസ് തിരക്കൊക്കെ ആയിരിക്കും. എന്തായാലും ഈ വീഡിയോ ഞാൻ വേഗം അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. First variety A W seven white എന്ന് പറഞ്ഞൊരു വെറൈറ്റി വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറാണ്. പുതിയ വെറൈറ്റീസിനൊന്നും നമുക്കങ്ങനെ ട്യൂബർ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ട്യൂബറാണ് കിട്ടിയിട്ടുള്ളത്, നൂറും ഇരുന്നൂറും കേട്ടോ. പിന്നെ ഇതൊരു അൺനോൺ ഐഡിയ ആണ്. ഇതിൻ്റെ എല്ലാ ട്യൂബറും ദാ വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ ട്യൂബറുകളും നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് പേർക്ക് കൊടുക്കാനുണ്ടാവും. ഇത് കൊടുക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴ് ട്യൂബർ ഉണ്ടാവും. അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ, ആദ്യത്തെ വീഡിയോയിൽ അന്ന് ഓർഡർ തന്ന എല്ലാവർക്കും നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഡിലീറ്റായി പോയാലും അന്നൊരു പത്തോളം പേരുടെ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് ട്യൂബറുകളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ സെറ സെറായുടെ ഒരു ട്യൂബറും പിന്നെന്താ കിരണ്യ കിരണ്യയുടെ ഒരു ട്യൂബറും മാത്രമേ ബാലൻസ് ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ട്യൂബറും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അന്നത്തെ ഓർഡറിൽ തന്ന എല്ലാവർക്കും അന്ന് ഞാൻ പറഞ്ഞ വാട്ടർ ആമ്പലും നൈറ്റ് ബ്ലൂമർ ആമ്പലും അതുപോലെ തന്നെ ചെടികളാണ് അന്ന് ഓഫർ ചെയ്തിരുന്നത്, നമ്മുടെ കയ്യിലുള്ള ചെടികൾ അത് കൊടുക്കും കേട്ടോ. അത് അന്ന് ഓർഡർ ചെയ്ത എല്ലാവർക്കും നമ്മൾ കൊടുക്കും. ഇന്നത്തെ ഇപ്പോൾ ഈ വീഡിയോയിലെ ഓഫർ പ്രൈസായിട്ട് ഇതാ ഈ വലിയ ട്യൂബ് വലുതും ചെറുതുമായിട്ടുള്ള ഈ ട്യൂബറുകളൊക്കെ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് പേർക്കൊക്കെ കൊടുക്കാനുണ്ടാവും. അപ്പോൾ എന്തായാലും ഏതോ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് പോട്ട് വാങ്ങിക്കാൻ യാതൊരു നിർവാഹമില്ല കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ കുറച്ച് പുതിയ വെറൈറ്റീസ് ട്യൂബറുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ട് ഒഴിവാക്കിയതാണ്, പേരാണെങ്കിലും മാഞ്ഞു പോയത്. ആ ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയതാണ് കേട്ടോ. ഇതിലെ പേര് നമ്മൾ ആദ്യം നട്ട സമയത്താണ് അത് പേര് മാഞ്ഞു പോയത്. അതുകൊണ്ട് ഐഡിയ അറിയില്ല. എന്തായാലും എന്തെങ്കിലും നല്ല വെറൈറ്റീസ് ഫ്ലവർ എന്തായാലും ട്രോപ്പിക്കലോ സെമി ട്രോപ്പിക്കലോ ആയാലും എന്തായാലും നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ നോക്കി തന്നെയാണ് ഞാൻ വാങ്ങാറുള്ളത്. അങ്ങനെ ഏതെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പം അൻപത് രൂപ കേട്ടോ. ഇത്രയും ഈ വലുതും ചെറുതുമായിട്ടുള്ള ട്യൂബർ ഏതെടുത്താലും അൻപത് തന്നെയാണ്. അടുത്ത വെറൈറ്റി കർണയാണ്. കർണയുടെ ഫ്ലവറൊക്കെ നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ തോട്ടത്തിൽ തന്നെ വലിയ പൂക്കൾ തരുന്ന നല്ല നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കർണ. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. അതുപോലെ തന്നെ പൂക്കൾക്കും നല്ല പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്. പിന്നെ ദാ ഇതാണ് ഒരു ഗ്രോട്ടിപ്പുള്ളം അൻപത്, ഇതാണെങ്കിൽ നൂറ്.
ഇതാണെങ്കിലും ഇരുന്നൂറ്. കണ്ടോ, ഇത് ഇരുന്നൂറ്. ഇതാണെങ്കിലും നൂറ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും നൂറിൻ്റെ, രണ്ടെണ്ണം നൂറിൻ്റെ, ഒരെണ്ണം അൻപതിൻ്റെ, രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെ കേട്ടോ. അപ്പോൾ കർണയാണ് കേട്ടോ. കർണ ഇല്ലാത്തവർ ഇനിയും കർണ ലോട്ടസ് നട്ടുപിടിപ്പിക്കാത്തവർ വേഗം തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. വെറൈറ്റി യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ ഈ ഒരു നല്ല നല്ല ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് യെല്ലോ പിയോണി അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ് നൂറ്റി എൺപത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്. ഇത് നൂറ് കേട്ടോ. അങ്ങനെ യെല്ലോ പിയോണിയുടെ നാല് ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും യെല്ലോ പിയോണിയുടെ ഉണ്ട്, മഞ്ഞ താമര ഉണ്ട് കേട്ടോ. അടുത്തത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റാണി റെഡിൻ്റെ ഒരേ ഒരു ട്യൂബർ നമുക്കിന്ന് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, അതാ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. റാണി റെഡൊക്കെ എന്നും ഈ റാണി റെഡ് അതുപോലെ തന്നെ കർണ, പിങ്ക് ക്ലൗഡ് ഇതൊക്കെ എന്നും ഏത് പുതിയ വെറൈറ്റീസ് വന്നാലും പഴയ വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഒട്ടും ഡിമാൻഡ് എന്നും മാർക്കറ്റിൽ ഒരേ ഡിമാൻഡിൽ നിൽക്കുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ റാണി റെഡ് നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റെഡും വൈറ്റും യെല്ലോയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ്. ടു ഫിഫ്റ്റി റാണി റെഡൊന്നും നമുക്കിപ്പോൾ അങ്ങനെ ട്യൂബർ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ടു ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മിംഗ്ലൂ എന്ന് പറഞ്ഞ ട്യൂബർ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതാ മിംഗ്ലൂവിൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ മിംഗ്ലൂ. അപ്പോൾ മിംഗ്ലൂവിൻ്റെ ഒക്കെ ഇതാ ഇത്രയും വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട മിംഗ്ലൂ ഒക്കെ മിംഗ്ലൂവിൻ്റെ ഒക്കെ ഇത്രയും വലിയ ട്യൂബർ ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്. എന്നാ ഇരുന്നൂറിൻ്റെ ഇത്രയും വലിയ ട്യൂബറൊന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് കണ്ട ഇരുന്നൂറ്. ഇതാണെങ്കിലും ഇതാണെങ്കിൽ ഇരുന്നൂറ്. മൂന്നെണ്ണം ഇരുന്നൂറിൻ്റെ ഉണ്ട്. നൂറ്റി അൻപത്, നൂറ്, നൂറ്റൻപത് കേട്ടോ. ഒരെണ്ണം നൂറ്റൻപത്, രണ്ടെണ്ണം നൂറ് കേട്ടോ. ഒരെണ്ണം നൂറ്, രണ്ടെണ്ണം നൂറ്റി അൻപത് കേട്ടോ. കാണുന്നുണ്ടോ? ഒരെണ്ണം ഇതൊരെണ്ണം നൂറ്, രണ്ടെണ്ണം നൂറ്റി അൻപത്. കണ്ടോ, നൂറ്റി അൻപതിൻ്റെ ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ ഉള്ളതാണ്. മൂന്നെണ്ണം ഇരുന്നൂറിൻ്റെ കേട്ടോ. ഇരുന്നൂറിൻ്റെ ട്യൂബർ നോക്കി, വലിയ ട്യൂബറാണ് ഇരുന്നൂറിൻ്റെ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് മിംഗ്ലൂ. മിംഗ്ലൂ നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ മിംഗ്ലൂ. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഇതൊരു വെറൈറ്റി വൈറ്റ് സ്വാനാണ് കേട്ടോ. അപ്പോൾ എ ഡബ്ല്യു സെവൻ ഒരു വൈറ്റ് കളർ ഫ്ലവറാണ്. വൈറ്റ് സ്വാനും ഒരു വൈറ്റ് കളറാണ്. എ ഡബ്ല്യു സെവൻ ഒരെണ്ണം ഉള്ളൂ. വൈറ്റ് സ്വാൻ ഒരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇരുന്നൂറ്റി അൻപത്, ഇത് ഇരുന്നൂറ്റി എൺപത്, ഇതാണെങ്കിൽ ഇരുന്നൂറ് ഉണ്ടോ, ഇരുന്നൂറ്. ഇതാണെങ്കിൽ നൂറ്, ഇത് അൻപത്, ഇത് നൂറ്, ഇത് നൂറ്റി മുപ്പത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് വൈറ്റ് സ്വാൻ്റെ കിട്ടിയിരിക്കുന്നത്. വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വാങ്ങിച്ച് വെച്ചാൽ ഇനി വരുന്നത് താമരകളുടെ ഒരു വസന്തകാലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോലെ വെയിലൊക്കെ വരണ സമയമാകുമ്പോഴേക്കും എല്ലാ ചെടികളും എന്താ പറയുക, എല്ലാ ലോട്ടസും പിടിച്ച് നല്ല ചെടികളൊക്കെ ആയി നല്ല ഫ്ലവറൊക്കെ തരും കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് നിങ്ങളുടെ ഗാർഡനിൽ താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിച്ച് വെക്കാം. നല്ല റേറ്റ് കുറവിന് തന്നെ നിങ്ങൾക്ക് താമരകൾ സ്വന്തമാക്കാൻ പറ്റിയ ഒരു കാലം ഈ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാശ് കൊടുത്തൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത എല്ലാവർക്കും ഈ ഒരു സമയത്ത് താമര വാങ്ങി വെച്ച് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുക കേട്ടോ. കാരണം നമ്മളൊക്കെ ഒത്തിരി നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഓരോരോ പുതിയ വെറൈറ്റീസ് ആയാലും മുന്നൊക്കെ വാങ്ങിച്ചിരിക്കുന്ന പഴയ വെറൈറ്റീസ് ആയാലും വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വാങ്ങിച്ച് വെച്ചാൽ നന്നായിട്ടൊരു നന്നായിട്ട് താമരകൾ പൂക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ ഞാൻ മൂന്നാമത്തെ ഒരു പ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഡിലീറ്റായി പോയത് കൊണ്ടാണ് വീണ്ടും ഒന്നും കൂടി ഇടുന്നത്. അതിനാദ്യമേ തന്നെ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാരോടും സോറി പറയുകയാണ് കേട്ടോ. വീഡിയോയിൽ സെറയുടെ ഒരു ട്യൂബറും ബാലൻസ് ഉണ്ട്, അതും വേണ്ടവർ പറയുക. കണ്ട, സെറ മുന്നൂറ്റി അൻപതാണ്. സോറി, അതല്ല, കിരണ്യ, അതൊക്കെ സോൾഡ് ഔട്ടാ. കിരണ്യ, ഇത് കിരണ്യയുടെ ട്യൂബറാണ്, ഒരെണ്ണം ബാലൻസ് ഉണ്ട്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കിരണ്യൊക്കെ പുതിയ ഫ്ലോ വെറൈറ്റിയാണ് കേട്ടോ. ഒരെണ്ണം ബാലൻസ് ഉണ്ട്, ഇരുന്നൂറ് രൂപയാണ്. ഡോറയുടെ ഒരെണ്ണം ബാലൻസ് ഉണ്ട്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഡോറയാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. അതുപോലെ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഒരെണ്ണം ബാലൻസ് ഉണ്ട്, ഇരുന്നൂറ് രൂപ. പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ, ഇരുന്നൂറ് രൂപ. പിന്നെ ഒരു തേജസ്വിയുടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് അഞ്ച് വെറൈറ്റീസിൻ്റെ ഓരോ ട്യൂബർ ബാലൻസ് ഉണ്ട്, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. തേജസ്വിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടല്ലോ ആ പ്ലാന്റ്സുകൾ കാണാം കേട്ടോ. ഇതാണ് മൂന്നാമതായിട്ട് നമ്മൾ കൊടുക്കുന്ന വിന്നർക്ക് കൊടുക്കുന്ന പ്രൈസ് കേട്ടോ. ഫിലോഡൻഡ്രോൻ്റെ ഒരു വെറൈറ്റി, സിങ് ബിഗോണിയയുടെ ഒരു വെറൈറ്റി, ഇതൊരു ഹോമിലോമിന പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി, ഇതൊരു കലാത്തിയ വെറൈറ്റി കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ലൈക്കിനും കമൻസിനും സമ്മാനം കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഓഫറുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ അന്ന് ഓർഡർ തന്ന ഏകദേശം പതിനൊന്ന് പേർക്കോളം ഓർഡർ കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ അന്ന് പറഞ്ഞ നൈറ്റ് ബ്ലൂമർ ആമ്പൽ ആമ്പലും അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. ഇന്നത്തെ ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ലൈക്കും കമൻറ്റും കഷ്ടപ്പെട്ട് ഒത്തിരി പേര് കമൻസുകൾ ലൈക്കുകളൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്.
അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എത്രത്തോളം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നത് എനിക്കറിയില്ല. കാരണം ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ എല്ലാവരിലേക്കും എല്ലാ വീടുകളിലേക്കും ക്രിസ്മസിൻ്റെ തിരക്കായിരിക്കും. എല്ലാ ആർക്കും ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. എന്നാലും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ എന്താ പറയുക വീഡിയോയിലെ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും ട്യൂബേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. പിന്നെ കമ പറ്റുന്നവർ കമൻസ് ഇടാം കേട്ടോ. എന്നിട്ട് ആ കമൻസിൻ്റെ ലൈക്കിൽ നിന്നും കമൻസിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് ഈ ഓഫർ എന്താ പറയുക പ്രൈസ് ഗിഫ്റ്റ് ഞാൻ എന്തായാലും ശനിയാഴ്ച വരെ നിങ്ങൾക്കതിന് സമയമുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് ശനിയാഴ്ച അല്ല കേട്ടോ, വെള്ളിയാഴ്ച ശനിയാഴ്ച ഞാൻ എടുക്കും. എന്താ പറയുക വിന്നറെ സെലക്ട് ചെയ്യാൻ നോക്കാം. വെള്ളിയാഴ്ച പതിനൊന്ന് മണി വരെ, ആദ്യമേ പറഞ്ഞത് ശനിയാഴ്ചയെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ച പതിനൊന്ന് മണി വരെ കമൻസ് ഇടുക. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് മൂന്ന് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. രണ്ട് ലോട്ടസ് ട്യൂബർ, രണ്ട് പേർക്ക് ലോട്ടസ് ട്യൂബർ, മൂന്നാമത്തെ ആൾക്ക് ഇതാ ഇത് കേട്ടോ, ഇതായിരിക്കും കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾ എന്താ പറയുക ലൈക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അവരോടൊക്കെ അവരോട് സോറി പറയുകയാണ്. കമൻസൊക്കെ ഇട്ട് ഒന്നും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.